യൂത്ത് Congress വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ കോടതിയുടെ നിർണായക ഇടപെടൽ. യൂത്ത് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വ പട്ടിക പൂർണ്ണമായും റദ്ദാക്കാൻ മൂവാറ്റുപുഴ മുൻസിഫ് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. യൂത്ത് Congress സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ ഹർജിക്കാരന് കോടതി ചെലവ് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. യൂത്ത് Congress പ്രവർത്തകൻ തന്നെയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അംഗത്വ വിതരണവും തെരഞ്ഞെടുപ്പ് സംഘടനയുടെ ലിഖിത ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നും അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് Congress അംഗങ്ങളായ മൂവാറ്റുപുഴ പായിപ്ര സ്വദേശി നഹാസ് കെ മുഹമ്മദ്, മഞ്ഞള്ളൂർ സ്വദേശി പി എസ് സനിൽ എന്നിവർ നൽകിയ ഹർജിയിലാണ് കോടതി വിധി വന്നിരിക്കുന്നത്. യൂത്ത് Congress അംഗത്വ വിതരണവും തെരഞ്ഞെടുപ്പും ചട്ടവിരുദ്ധമായാണ് നടന്നത് എന്ന് കോടതി പറയുകയാണ്. അംഗത്വ വിതരണവും തെരഞ്ഞെടുപ്പും നടന്നത് യൂത്ത് Congress ഭരണഘടനയ്ക്ക് വിരുദ്ധമായി എന്നും കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. വ്യാജ അംഗങ്ങളെ സൃഷ്ടിച്ച് അധികാരം പിടിച്ചെടുക്കാനുള്ള യൂത്ത് Congress നേതാക്കളുടെ ശ്രമങ്ങളാണ് ഈ വിധിയിലൂടെ പൊളിഞ്ഞിരിക്കുന്നത്. ഭാരവാഹി തെരഞ്ഞെടുപ്പും പ്രാഥമിക അംഗത്വ പട്ടികയും കോടതി റദ്ദാക്കിയതോടെ സംസ്ഥാന യൂത്ത് Congress നേതൃത്വം പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം സംഘടനയുടെ അടിത്തറയെ തന്നെ പിടിച്ചുലയ്ക്കുകയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വ്യാജ വോട്ടുകൾ ചേർത്തു എന്നുള്ള പരാതിയിൽ മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന യൂത്ത് Congress സംഘടനാ തെരഞ്ഞെടുപ്പും അംഗത്വ വിതരണവും സംഘടനയ്ക്ക് വിരുദ്ധമായാണ് നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് യൂത്ത് Congress പ്രവർത്തകനാണ് ഈ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടെ ഈ വിധിയും എത്തിയിരിക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് നിർമ്മിച്ച വോട്ടർ പട്ടിക ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെന്നും അസാധുവാക്കണം എന്നുമായിരുന്നു ഹർജിക്കാരൻ ഉയർത്തിയ പ്രധാന ആവശ്യം. കൂടാതെ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ ചേർത്തുവെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. യൂത്ത് Congress അംഗത്വ വിതരണവും തെരഞ്ഞെടുപ്പും ചട്ടവിരുദ്ധമായാണ് നടന്നത് എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. യൂത്ത് Congress തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചു എന്നുള്ള ആരോപണം വന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്തിൽ തീരുമാനം അടുത്തിരിക്കെ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ് ഗ്രൂപ്പുകൾ. കെ എം അഭിജിത്തിനെ പ്രസിഡന്റ് ആക്കണമെന്നുള്ള ആവശ്യം എ ഗ്രൂപ്പ് ആവർത്തിച്ചിരിക്കുകയാണ്. അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണമെന്നുള്ള സമ്മർദ്ദ തന്ത്രവുമായി ഐ ഗ്രൂപ്പും രംഗത്ത് വന്നിട്ടുണ്ട്. ബിനു ചുള്ളിയിൽ, ഒ ജെ ജനീഷ് എന്നിവരുടെ പേരും സജീവ ചർച്ചയിൽ തന്നെയാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് ഒരു മാസത്തിലധികമായിരിക്കെ പുതിയ പ്രസിഡന്റിനെ വേഗം പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് യൂത്ത് Congress ദേശീയ നേതൃത്വവും ഹൈക്കമാൻഡും. ഇതിനിടയിലാണ് അവസാനഘട്ട സമ്മർദ്ദം ഗ്രൂപ്പുകൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.